ഇന്ന് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വറുത്തരച്ചിട്ടുള്ള കടലക്കറിയാണ്. ചോറിനൊപ്പം അല്ലെങ്കിൽ അപ്പം, പുട്ട്, ഇടിയപ്പം ഇതിൻ്റെയൊക്കെ ഒപ്പം വിളമ്പാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഇതാദ്യം നമുക്കൊന്ന് കുതിർത്തെടുക്കണം. 8 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് കുതിർത്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി ഇത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ കടല കുറേ നേരം വേവിക്കേണ്ടി വരും. കടല നന്നായിട്ട് വെന്തെങ്കിലാണ് നമ്മുടെ കടലക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെള്ളം വറ്റിപ്പോയിരിക്കാനായിട്ട് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് മൂടി വെച്ചിട്ട് ആദ്യത്തെ വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കാം. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് വിസിലടിപ്പിക്കാതെ ഒരു 25 തൊട്ട് 30 മിനിറ്റ് വരെ അത്ര നേരം വേവിക്കുക. അപ്പോഴാണ് കടല നന്നായിട്ട് വെന്ത് കിട്ടുക. ഇപ്പോൾ ഇവിടെ കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനുള്ള മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കാം. ഇനി 1 കപ്പ് ചിരകിയ തേങ്ങ, ഒരു വലിയ മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ചിരകിയെടുത്തതാണിത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി, ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് വലിയ സ്പൂണാണ് കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു 4 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇപ്പോൾ ഈ കറി അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ മുളകിൻ്റെ അളവ് കുറയ്ക്കാം. ഒരു 3 എണ്ണോ അല്ലെങ്കിൽ 2 എണ്ണോ ഒക്കെ എടുത്താൽ മതിയാകും. ഇത് കൂടാതെ നമ്മളിതിലേക്ക് കുരുമുളകും പിന്നെ പച്ചമുളകും ഒക്കെ ചേർക്കുന്നുണ്ട്. ഇനി 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്രയിലേക്ക് ചേർക്കാം. ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ. നിങ്ങൾക്ക് ഇപ്പോൾ ചേർക്കണമെന്നില്ല, ഈ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം ചേർത്താലും മതിയാവും. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഈ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറാകുന്ന വരെ ഇളക്കി കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയ്ക്ക് ഒരുപാട് മൂത്ത് പോയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതലങ്ങ് മൂത്ത് പോയാൽ കറിക്ക് അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നിങ്ങൾ ഈ മല്ലിയും മുളകും ഒക്കെ പൊടിയായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ഈ തേങ്ങ മൂത്ത് ഒരു നല്ലൊരു ഗോൾഡൻ കളറായി വന്ന ശേഷം തീ ഓഫ് ചെയ്തിട്ട് പൊടികളായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ അളവ് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഒരു നല്ല കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഈ പാനിൽ നിന്ന് മാറ്റി വെക്കണം. ഈ പാനിൽ തന്നെ ഇരുന്നാൽ ഇതിൻ്റെ ചൂട് കൊണ്ട് തേങ്ങ കൂടുതൽ കരിഞ്ഞു പോകും. അതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇവിടെ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് പൊട്ടിക്കുക. ഇനി ഒരു 6-7 ചുവന്നുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇത് നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത അരപ്പും പിന്നെ വേവിച്ചെടുത്ത കടലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ല തിക്കാവും, ഇരുന്ന് കഴിയുമ്പോൾ നല്ല തിക്കാവും. അതുകൊണ്ട് അതനുസരിച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര കട്ടിയാണ് ആവശ്യമുള്ളത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഗ്രേവി കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് തിള വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കീറി ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. ഈ ഗരം മസാല എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ നാടൻ വറുത്തരച്ച കടലക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെയാണ് ഇത് വിളമ്പുന്നത്. നല്ലൊരു നാരങ്ങ അച്ചാറും അല്ലെങ്കിൽ ഒരു മാങ്ങ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ നല്ല രുചിയായിട്ട് വയറ് നിറച്ച് ചോറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് അരികിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.